തൃപ്രയാർ ചെമ്മണ്ണൂർ ജ്വല്ലറി ഒന്നാം വാർഷികം അതിവിപുലമായി ആഘോഷിച്ചു. സിനിമാ താരം ബീന ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം വർഷം, തൃപ്രയാർ ഷോറൂമിന്റെ ഒന്നാം വർഷം ഗംഭീരമായിട്ട് ആഘോഷിക്കുകയാണ്. ഈ ഒന്നാം വർഷത്തെ എന്താണ് വിജയത്തിന്റെ സന്തോഷത്തിന്റെ ഒരു ദിവസം നിങ്ങളോടൊപ്പം ചേരാൻ എനിക്ക് അവസരമുണ്ടായി. നമുക്ക് പ്രത്യേകിച്ച് പറയുന്നില്ല, ബോബി ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എല്ലാ ഷോറൂമിലും എന്താണ് ഒരു എല്ലാം മിക്കവാറും വൺ ഇയർ വൺ ഇയർ എല്ലാ ഫംഗ്ഷനും ഒക്കെ കൃത്യമായിട്ട് നടത്തുകയും അതിന്റെ സന്തോഷം എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇന്നത്തെ സന്തോഷത്തിൽ ഞാനും പങ്കുചേർന്നു. ദൈവം ഇനിയും ഇനിയും ഇതിനേക്കാൾ ഇതിനേക്കാൾ വലിയ വലിയ സന്തോഷങ്ങളിൽ പങ്കെടുക്കുവാനും നിങ്ങൾക്ക് എല്ലാവർക്കും അപ്പൊ അങ്ങനെ വലിയ വലിയ ഇതിലേക്ക് എത്താൻ ഇനിയും ഇനിയും അദ്ദേഹത്തിന് കഴിയട്ടെ, അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആശംസിക്കുന്നു.
നിർവാണ റീജൻസി ഉടമ ദാസൻ, marketing regional manager Vaisakhan, showroom manager Vishnu, marketing manager Krishnadas എന്നിവർ പങ്കെടുത്തു.
ഉള്ള സ്നേഹവും സപ്പോർട്ടും കൊണ്ടാണ് നമ്മൾ ഈ ഒരു വർഷം ഇവിടെ പൂർത്തീകരിക്കുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ ക്രിസ്മസ് അതുപോലെ തന്നെ ന്യൂ ഇയർ ഓഫറും കൂടി ചെയ്തുകൊണ്ടാണ് കമ്പനി ഈ ഒരു വാർഷികം ആഘോഷിക്കുന്നത്. നമ്മൾ നിലവിൽ ഓൾറെഡി നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് ഈ സമയം കൊണ്ട് ചെയ്തു കഴിഞ്ഞു. ഒരു വർഷ കാലാവധിയിൽ ഇപ്പോഴും നമ്മളുടെ ബിസിനസിന്റെ ലാഭം ഉപയോഗിച്ചുകൊണ്ട് നമ്മളത് തുടർച്ചയായിട്ട് ഈ ഒരു തൃപ്രയാർ മേഖലയിലുള്ള സ്ഥലങ്ങളിൽ ചെയ്യുന്നു. അതിനൊക്കെ നമ്മൾ കടപ്പെട്ടിരിക്കുന്ന ഇവിടുത്തെ ഏറ്റവും നല്ല കസ്റ്റമേഴ്സിനോട് തന്നെയാണ്.
ആദ്യ ഡയമണ്ട് വിൽപ്പന ഷെറീഫിനും കുടുംബത്തിനും ആദ്യ ഗോൾഡ് വിൽപ്പന ചിന്തയ്ക്കും കുടുംബത്തിനും നൽകി. ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്.
ബോബി ചെമ്മണ്ണൂർ തൃപ്രയാർ ബ്രാഞ്ചിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് നിരവധി അനവധി ഓഫറുകളാണ് കസ്റ്റമേഴ്സിനായി ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഗോൾഡ് പണിക്കൂലിയിൽ 2.9% മുതൽ ആരംഭിക്കുന്നു. ഡയമണ്ട് ഓർണമെൻറ്റ്സിന് 50% വരെ പണിക്കൂലിയിൽ കിഴിവ് വരുന്നുണ്ട്. ഈ ഓഫറോടനുബന്ധിച്ച് നിരവധി അനവധി ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഡയമണ്ട് ഓർണമെൻറ്റ്സ് 4500 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് നമുക്ക് വരുന്നത്.
സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലി 2.98% മുതലും ഡയമണ്ട് ആഭരണങ്ങൾക്ക് 50% വരെയും പണിക്കൂലിയിൽ ഡിസ്കൗണ്ട് നൽകുന്നുണ്ട്. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങളുമുണ്ട്. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനം മാരുതി ഗ്രാൻഡ് വിതാര കാറും കൂടാതെ അഞ്ചു പേർക്ക് ബജാജ് ഇലക്ട്രിക് സ്കൂട്ടറും നൽകും. ഈ ഓഫർ ഡിസംബർ 1 മുതൽ 31 വരെ മാത്രം.
നിരവധി അനവധി ഓഫറുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നറുക്കെടുപ്പിലൂടെ എന്താണ് എടുക്കുന്ന ബമ്പർ പ്രൈസ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്തറിയുമോ? ഗ്രാൻഡ് വിത്താരയാണ്. അപ്പോൾ മറക്കണ്ട. അത് മാത്രമല്ല, അഞ്ച് പേർക്ക് ചേതക്കിന്റെ ഇവി സ്കൂട്ടറുകളും സമ്മാനമായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലി 2.9% മുതലാണ്. അഡ്വാൻസ് ബുക്കിങ്ങിന് 0% പണിക്കൂലി.